വിഴിഞ്ഞം പോർട്ട് കമ്മീഷനിങ് ചെയ്യുന്ന ചടങ്ങ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ സംസ്ഥാനത്ത് നടന്നത്. ഇതിനെ ചൊല്ലി ഒരുപാട് വിവാദങ്ങളും ഒരുപാട് ചർച്ചകളുമൊക്കെ കഴിഞ്ഞുപോയി. അതിൽ പ്രധാനപ്പെട്ട ഒരു ചർച്ച, ഒരു പരിഹാസപൂർണമായിട്ടുള്ള ഒരു ചർച്ച കടന്നുപോയത് Rajiv Chandrasekhar എന്ന് പറയുന്ന വ്യക്തിത്വത്തിനെ കുറിച്ചായിരുന്നു. ഈ വിഴിഞ്ഞം പോർട്ട് കമ്മീഷനിങ് ചെയ്യുന്ന സദസ്സിലേക്ക് Rajiv Chandrasekhar വന്ന് ഇരിക്കുകയും അവിടെ ഇരുന്നു കൊണ്ട് മുദ്രാവാക്യങ്ങൾ വിളിച്ച് വലിയ രീതിയിൽ എന്താണ് കോലാഹലങ്ങളൊക്കെ ഉണ്ടാക്കുന്ന നമ്മൾ കണ്ടതാണ്. അവിടെ മറ്റാരും ആദ്യം തന്നെ വന്നില്ല. ആദ്യമായിട്ട് ആ സ്റ്റേജിൽ ആ ഒരു സദസ്സിലേക്ക് വരുന്നത് രാജീവ് ചന്ദ്രശേഖറാണ്. അപ്പോൾ പരിഹസിച്ചുകൊണ്ട് മുന്നിലിരുന്ന മന്ത്രിസഭയിലുള്ള, നമ്മുടെ സംസ്ഥാന മന്ത്രിസഭയിലുള്ള നിരവധി മന്ത്രിമാർ, അതിൽ മുഹമ്മദ് റിയാസ് പരിഹാസപൂർണ്ണമായിട്ട് മാധ്യമങ്ങളോട് ചില കാര്യങ്ങൾ പറയുന്നു. അത് പിന്നെ അങ്ങ് ചർച്ചാ വിഷയമായി. അത് എന്ത് മൂടനാണ് ഈ പറയുന്ന വ്യക്തി Rajiv Chandrasekhar, ഈ ഇത്രയും വലിയൊരു പരിപാടി നടക്കുന്ന സമയത്ത് ഇതുപോലുള്ള പ്രവണതയിൽ വന്നിരിക്കുന്നതൊക്കെ ശരിയാണോ? പ്രമുഖ വ്യക്തിത്വങ്ങൾ, മുഖ്യമന്ത്രിയാണെങ്കിലും പ്രധാനമന്ത്രിയാണെങ്കിലും വരാനിരിക്കുകയാണ്, ഗവർണറാണെങ്കിലും വരാനിരിക്കുകയാണ്, പോട്ടെ ഒരു MP പോലും അല്ലല്ലോ, എന്നിട്ട് അദ്ദേഹം ഈ കോലാഹലങ്ങളൊക്കെ കാണിക്കേണ്ട ആവശ്യമുണ്ട് എന്നുള്ള നിരവധി ചോദ്യങ്ങളാണ് കടന്നു വന്നത്. എനിക്കിതിൽ ഞാൻ സോഷ്യൽ മീഡിയ നോക്കിയപ്പോൾ മൊത്തവും കണ്ടത് ഇദ്ദേഹത്തിനെ കോമാളി രൂപേണ ഉള്ള പദങ്ങൾ ഉച്ചരിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റുകളാണ് കണ്ടത്. മൊത്തം ട്രോളായിരുന്നു ആ സമയത്ത് കണ്ടത്. പ്രധാനമന്ത്രിയെ പോലും എടുത്ത് സംസാരിക്കുന്നതിൽ കൂടുതൽ Rajiv Chandrasekhar എന്ന് പറയുന്ന വ്യക്തിത്വത്തിനെ എടുത്തു വെച്ച് സംസാരിച്ചു എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇതൊരു സെൻസിറ്റീവായിട്ടുള്ള ഒരു ടാക്ടിക്കലാണ് BJPയുടേത്. അങ്ങനെ മാത്രമേ എനിക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. ഇതൊരു കോമാളി എന്നൊന്നും വിശേഷിപ്പിക്കാൻ എനിക്ക് തോന്നുന്നില്ല. ഇത് അറിഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ നല്ല ബോധത്തോടു കൂടി അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ചില കാര്യങ്ങളാണ്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തെ BJP നേതാക്കൾ അവരാരും രാഷ്ട്രീയമായിട്ട് എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അതുപോലെ തന്നെ നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ അതുമില്ല. അല്ലെങ്കിൽ വല്ല പ്രമുഖ എഴുത്തുകാരനാണോ അല്ലെങ്കിൽ ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങൾ അറിയാവോ എന്ന് ചോദിച്ചാൽ അതൊന്നുമില്ലാത്ത ഒരു പാർട്ടിയാണ് BJP കേരളത്തിൽ. അപ്പോൾ നമുക്ക് മറ്റ് നേതാക്കളെയൊക്കെ ഇങ്ങോട്ട് നോക്കാം. കുമ്മനം രാജശേഖരായാലും എന്താണ് ശശികല ആയാലും അതുപോലെ തന്നെ അങ്ങനെ നിരവധി നേതാക്കൾ, കെ സുരേന്ദ്രനായാലും അങ്ങനെ ശോഭാ സുരേന്ദ്രനായാലും അങ്ങനെയുള്ള നിരവധി നേതാക്കൾ, ഇവർക്കൊക്കെ എന്താണ് ഇന്ത്യയോട് എന്ത് കടപ്പാടാണ് ഉള്ളത് എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. ചുമ്മാതെ വന്ന് എന്തെങ്കിലുമൊക്കെ വിഡ്ഢിത്തരങ്ങളും വർഗീയതയും പറഞ്ഞുകൊണ്ട് അവരൊരു BJPയുടെ പ്രസ്ഥാനത്തിലിരിക്കുന്നു എന്നല്ലാതെ ഇതിൽ യാതൊരു കഴമ്പും ഇല്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് രാജീവ് ചന്ദ്രശേഖറും. രാജീവ് ചന്ദ്രശേഖറിനെ സ്വന്തമായിട്ട് അദ്ദേഹത്തിന്റെ ബയോഡേറ്റ പോലും എഴുതി വെച്ച് വിളിച്ചു കൂവേണ്ട ഒരു സാഹചര്യമാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിൽ കണ്ടത്. അധ്യക്ഷ പദം അലങ്കരിച്ചതിന് ശേഷം സംസ്ഥാനത്തെ BJPയുടെ അധ്യക്ഷപദം ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖരനെ ഏൽപ്പിച്ചപ്പോൾ അദ്ദേഹം പ്രസംഗിച്ചത് നമ്മൾ കണ്ടതാണ്. നോക്കി അദ്ദേഹത്തിന്റെ ജീവിതം പറയേണ്ട ഒരു സാഹചര്യം, അദ്ദേഹത്തിന്റെ കുടുംബ പേര്, അദ്ദേഹത്തിന്റെ ജീവിതചര്യ, അദ്ദേഹം പഠിച്ച സ്ഥലം, അച്ഛന്റെ പേര് വരെ നോക്കി പറയേണ്ട ഒരു സാഹചര്യമായിട്ടാണ് നമ്മൾ അതിനെ കണ്ടത്. അപ്പോൾ ഈ പറയുന്ന നേതാക്കൾക്കാർക്കും ഈ BJPയുടെ ഉന്നത തലത്തിൽ അല്ലെങ്കിൽ സംസ്ഥാന തലത്തിൽ അവർക്ക് ആരെങ്കിലൊക്കെ പ്രസിഡന്റോ സെക്രട്ടറിയോ അധ്യക്ഷനോ ഒക്കെ വരുന്ന സമയത്ത് അവർക്കൊന്നും ഒരു വിദ്യ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതൊന്നുമില്ല. അവർക്കൊരു ക്വാളിഫിക്കേഷനും ഇല്ല. അവർക്കൊക്കെ കുറച്ച് പണം കാണും, എങ്ങനെയെങ്കിലും കിട്ടിയ കട്ട് മുടിച്ച് ഉണ്ടാക്കിയ പണം വെച്ച് മാത്രം അവർ വന്ന് വിലസിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ Rajiv Chandrasekhar ഈ പറയുന്ന വിഴിഞ്ഞം പോർട്ട് കമ്മീഷനിങ് ചെയ്യുന്ന ആ ഒരു ചടങ്ങിൽ വന്നിരുന്ന സമയത്ത് ഇതുപോലുള്ളൊരു പ്രവൃത്തി ചെയ്തത് ഞാൻ മുമ്പേ പറഞ്ഞു, ഇത് അറിഞ്ഞുകൊണ്ട് അവർ നല്ല രീതിയിൽ അതൊരു ഓപ്ഷനായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നേതാവിനെ പബ്ലിസിറ്റി ആക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ് എന്നുള്ളതാണ്. അത് സത്യമാണ്, അത് കറക്റ്റ് കാര്യമാണ്. നമുക്കറിയാം, ഈ BJP എന്ന് പറയുന്ന പാർട്ടിയിലുള്ള എല്ലാവരെയും നമുക്കറിയാം കുമ്മനടിക്കുന്നതും അതുപോലെ തന്നെ ഉള്ളി സുരയുടെ കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാം അറിയാവുന്നതാണ്. അപ്പോൾ ഒരു നേതാവിന് പബ്ലിസിറ്റി ആവുക, എല്ലാവരും ഒന്ന് അറിയുക എന്ന് പറയുന്ന ഒരു ചടങ്ങ്, അതൊരു വലിയൊരു ചടങ്ങ് തന്നെയാണ്. അപ്പോൾ ഇത്രയും വലിയൊരു ചടങ്ങിൽ എല്ലാവരും ഉറ്റുനോക്കും, അതാരാണ്, ആ കണ്ണാടിയിട്ട വ്യക്തി ആരാണ് എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചിന്തിക്കും. അത് ഇങ്ങനെ ജനങ്ങൾ മൊത്തവും കേരള സമൂഹം മൊത്തം അറിയാൻ വേണ്ടിയിട്ട് ഞാനാണ് BJP അധ്യക്ഷൻ ആയത്, പുതിയ അധ്യക്ഷനാണ് ഞാൻ എന്നൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട്, അല്ലാതെ ഒരു പരിപാടി വിളിച്ചു കൂട്ടിയിട്ടൊന്നും വിളിച്ചു കൊണ്ടുള്ള കൂവിയാലും ഇവിടെ ആരും കേൾക്കില്ല. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള വലിയൊരു പരിപാടിയിൽ വന്നിരുന്നു കൊണ്ട് ഇതുപോലുള്ള മണ്ടത്തരങ്ങൾ അല്ലെങ്കിൽ അവരുടെ രീതിയിൽ അതിനെ ഒരു സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ടൊക്കെ എടുത്ത് ഇങ്ങനെ കാണിക്കുന്നത്. എന്തായാലും ഇത് അവർ അറിഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ എന്താണ് അതിനെ ഒരു ആയുധമാക്കി ആ ഒരു പരിപാടിയെ ഇങ്ങനൊരു നേതാവിനെ ജനങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുന്ന ഒരു പ്രക്രിയയായിട്ട് മാത്രമേ ഇതിനെ നമുക്ക് കാണാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ വിഡ്ഢിത്തമാണ്, മണ്ടത്തരമാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ അവർക്കതൊരു വലിയ രീതിയിലുള്ള ഒരു നേട്ടമാണ്. നമുക്കറിയാം, നിരവധി മാധ്യമ ചർച്ചകളിൽ വന്നിരുന്നുകൊണ്ടും പല വിഡ്ഢിത്തങ്ങൾ വിളിച്ചു വിളമ്പുന്ന കുറേ BJPയുടെ വക്താക്കളെ നമുക്കറിയാം. അപ്പോൾ അവരൊക്കെ അങ്ങനെയാണ് വൈറലായത്. ശശികല നിരന്തരമായിട്ട് വർഗീയത പറഞ്ഞാണ് അവർ ആ ഒരു പേരെങ്കിലും പത്താൾ അറിയുന്ന ഒരു അവസ്ഥയിലെത്തിയത്. മുരളീധരനാണെങ്കിലും അതുപോലെ തന്നെ എല്ലാവരും ഇങ്ങനെ ഓരോരോ വിഡ്ഢിത്തങ്ങൾ വിളമ്പിയൊക്കെ തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. അല്ലാതെ ഇവർക്ക് നമ്മുടെ സംസ്ഥാനമായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ രാജ്യമായിട്ടോ ചരിത്രപരമായിട്ട് ഇന്ത്യക്ക് എന്തെങ്കിലും സംഭാവന കൊടുത്തു എന്ന് പറഞ്ഞാൽ ഒന്നും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഒരു രീതിയിലും അവർ സംഭാവന കൊടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, രാഷ്ട്രപിതാവിനെ വെടിവെച്ച് കൊന്നവൻ്റെ അനുയായികളായിട്ട് അവരവിടെ നിൽക്കുന്നത്. ഗോഡ്സെയും ഹെഡ്ഗേവാറിനെയും മറ്റുള്ള നിരവധി BJPയുടെ നേതാക്കന്മാരെയൊക്കെ ഒരു സവർക്കറെയൊക്കെ എപ്പോഴും പുകഴ്ത്തി നടക്കുന്ന, എന്താണ് അവരുടെ ഫോട്ടോയിൽ തിരികത്തിച്ച് കൊളുത്തി പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടരായിട്ടാണ് ഇവരെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഇവർ നമ്മുടെ ഇന്ത്യയുടെ ശത്രുക്കൾ മാത്രമാണ്, അല്ലാതെ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഒരു രീതിയിലുള്ള പ്രവർത്തികൾ ഇവർ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഒരു നന്മയും അവർ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ ഇവർ ഈ ഇങ്ങനെയുള്ള ചടങ്ങുകൾ കാണിക്കുന്നത് തന്നെ അവരെ ഈ ജനങ്ങളുടെ മുന്നിൽ സംസാര വിഷയമാകണം എന്നുള്ളതാണ്. സുരേഷ് ഗോപിയുടെ കാര്യം നമുക്കറിയാം. അദ്ദേഹത്തിന് സംസാരിക്കാൻ പോലും ഒരു സാമാന്യം ജനങ്ങളോട് എങ്ങനെ ഒരു ജനപ്രതിനിധി എങ്ങനെ ആകണമെന്ന് പോലും അറിയാത്തൊരു വ്യക്തിയാണ് സുരേഷ് ഗോപി. വിജയിക്കുന്നതിന് മുമ്പ് ജനങ്ങൾക്ക് 1 രൂപ വെച്ച് കൈനീട്ടം കൊടുത്തിട്ട് കാല് തൊഴിയിപ്പിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. ക്രൈസ്തവ സമുദായക്കാരുടെ പള്ളിയിൽ ചെന്ന് കള്ള തൊപ്പിയൊക്കെ വെച്ച് കൊടുക്കുന്ന, കിരീടമൊക്കെ വെച്ച് കൊടുക്കുന്ന നമ്മൾ കണ്ടു. പിന്നീട് ജയിച്ചതിന് ശേഷം അയാൾ കടക്ക് പുറത്ത് ഒരു വല്ലാത്ത സിനിമ സ്റ്റൈല് പ്രവണതയിലൂടെ കടന്നു പോകുന്നത്. സുരേഷ് ഗോപി ആ ഒരു രീതിയിൽ വന്ന് എത്തിച്ചത് തന്നെ അദ്ദേഹം ഒരു പത്താളറിയുന്ന ഒരു സിനിമ നടനായതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം വിജയിച്ചത് തന്നെ. അത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അല്ല, അയാൾക്കൊരു രാഷ്ട്രീയ പശ്ചാത്തലം അയാളുടെ ജീവിതത്തിലില്ല, അയാളുടെ കുടുംബത്തിൽ പാരമ്പര്യമായിട്ടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സംസ്ഥാനത്ത് നടന്നു പോകുന്നത്. അപ്പോൾ ഇവരെയൊക്കെ അവരൊക്കെ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ട്രോൾ രൂപേണ എടുത്തു വെച്ച് ആഘോഷിക്കുമ്പോൾ അവർ തന്നെ ജനങ്ങളുടെ മുന്നിൽ ഒരു ചർച്ചാ വിഷയമായി അവർ ഇന്ന ആളാണെന്ന് വരെയും മനസ്സിലാക്കിപ്പിക്കുകയാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾക്കിതിനെപ്പറ്റി നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്താറുണ്ടെങ്കിൽ തീർച്ചയായും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുത്തായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.